ചെട്ടിനാട് കളക്ഷൻസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് കല്യാണം അടുത്ത് വരുന്നവരൊക്കെ എന്തായാലും wedding സെറ്റുകളെ കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ് ചെട്ടിനാട് wedding കളക്ഷൻസ്. സോ അതിൽ വരുന്ന വെറും 12 പവൻ മാത്രം വരുന്ന ചെട്ടിനാട് wedding സെറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സെറ്റ്. ഇപ്പം നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, ഒരു ചോക്കർ, രണ്ട് ലോങ് necklace, രണ്ട് ബാംഗിൾസ്, ഇതെല്ലാം കൂടി വരുന്ന ഇത്രയും മാക്സിമം ഷോ ഉള്ള ഈ ഒരു മൊത്തം ബ്രൈഡൽ സെറ്റിന് വെറും 12 പവനാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതെ, ഇത് വെറും 12 പവൻ മാത്രമാണ്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇതിന്റെ ചോക്കറും അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് പീസും ഇതെല്ലാം നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ചോക്കറൊക്കെ വരുന്നത് 2.25 പവൻ, 2.75 പവൻ ആ ഒരു റേഞ്ചിലാണ്. അതുപോലെ തന്നെ ഈ ബാംഗിൾസ് ഒരു 5-6 പവനുള്ളിൽ നിൽക്കും. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഷോറൂമിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കസ്റ്റമേഴ്സിന് വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി നിങ്ങൾക്ക് എത്രത്തോളം ലാഭകരമാണ്. സോ ചെട്ടിനാട് wedding കളക്ഷൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സെറ്റാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല കസ്റ്റമൈസേഷൻസും ഇവിടെ ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മുടെ ഷോറൂമിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ കസ്റ്റമേഴ്സിന് വാങ്ങാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കല്യാണ പാർട്ടികൾക്ക് ഇത് എത്രത്തോളം ലാഭകരമാണെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റനേകം ജില്ലകളിൽ നിന്നും നമുക്ക് എൻക്വയറീസ് വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ wedding സെറ്റ് ഇഷ്ടമായെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.